നമസ്കാരം. കേരളം കണ്ട ഏറ്റവും മികച്ച നേതാക്കളിൽ ഒരാളായിരുന്നു MV Raghavan. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ഏറ്റവും കരുത്തനായ നേതാവ്. അതുകൊണ്ട് തന്നെ രാഘവൻ പാർട്ടിക്ക് പുറത്താകുന്നു. പട്ടിയെ പോലെ വഴിയിലിട്ട് തല്ലാൻ CPMകാർ ഒരുമിച്ച് കൂടുന്നു. രാഘവനെ കരുണാകരൻ സംരക്ഷിച്ചതുകൊണ്ട് ആ പക മുഴുവൻ വീട്ടിയത് മിണ്ടാപ്രാണികളായ പാമ്പുകളോടും മറ്റ് വന്യമൃഗങ്ങളോടുമായിരുന്നു സഖാക്കൾ. അങ്ങനെ രാഘവൻ കാലയവനികയ്ക്കുള്ളിൽ മറയുന്നു. രാഘവന്റെ മകൻ MV Nikesh kumar അപ്പനോട് ചെയ്ത ക്രൂരകൃത്യങ്ങളെല്ലാം ക്ഷമിക്കുന്നു എന്ന് മാത്രമല്ല, പിണറായി എന്ന നേതാവും അദ്ദേഹം നയിക്കുന്ന പാർട്ടിയും കേരളത്തിന്റെ രക്ഷകരാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇന്ത്യ വിഷൻ ചാനൽ മേധാവി സ്ഥാനം ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തിന്റെ അനുഗ്രഹാശിസുകളോടെ സ്വന്തമായി റിപ്പോർട്ടർ എന്ന ചാനൽ ഉണ്ടാക്കുമ്പോൾ നികേഷ് കുമാറിന് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അച്ഛന്റെ പിൻഗാമിയായി രാഷ്ട്രീയത്തിൽ തിളങ്ങുക എന്നത് തന്നെയാണ്. 2016-ൽ പിണറായി പരീക്ഷിച്ച രണ്ട് മാധ്യമപ്രവർത്തകരിൽ ഒരാളായി അങ്ങനെ നികേഷ് കുമാർ മാറുന്നു. പക്ഷെ വീണ ജോർജിനെ തുണച്ച ഭാഗ്യം നികേഷ് കുമാറിനെ തുണച്ചില്ല. 2021-ൽ പക്ഷേ നികേഷ് കുമാറിന് പിണറായി മറ്റൊരവസരം കൂടി കൊടുത്തില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ നികേഷ് കുമാറിനെ പിന്നെ 5 വർഷം യാതനകളുടെയും ക്ലേശങ്ങളുടെയുമായിരുന്നു. സർക്കാരിന്റെ വഴിവിട്ട സഹായം KFC loan അടക്കമുള്ള കാര്യങ്ങളിൽ ലഭിച്ചെങ്കിലും റിപ്പോർട്ടർ ചാനൽ ഒരിടത്തും എത്തിയില്ല. അതിനിടയിൽ ഒട്ടേറെ കേസുകളും നികേഷ് കുമാറിനെ കാത്തിരുന്നു. രാഷ്ട്രീയ ബന്ധം കൊണ്ട് ആ കേസുകളൊക്കെ ഒതുക്കിയെങ്കിലും സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയെ നേരിട്ടു നികേഷും റിപ്പോർട്ടർ ചാനലും. നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടറിന്റെ ഉടമസ്ഥാവകാശം കളങ്കിത കച്ചവടക്കാരായ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് കൈമാറുന്നു. അഗസ്റ്റിൻ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന അനേകം കേസുകൾ ഇല്ലാതാവാൻ ഒരു മാധ്യമ സ്ഥാപനം സ്വന്തമായി ഉണ്ടാവേണ്ടത് ആവശ്യമായിരുന്നു. കേരളത്തിലെ ഏറ്റവും മികച്ച ചില മാധ്യമ പ്രവർത്തകരെയൊക്കെ ഉയർന്ന പ്രതിഫലം കൊടുത്തു കൊണ്ടുവരാൻ പുതിയ റിപ്പോർട്ടർക്ക് സാധിക്കുന്നു. അനിൽ അയിരൂർ എന്ന പ്രഗത്ഭന്റെ സാങ്കേതിക മികവും ഡോക്ടർ അരുൺകുമാർ എന്ന കഠിനാധ്വാനിയായ പ്രഗത്ഭന്റെ സാന്നിധ്യവുമായപ്പോൾ റിപ്പോർട്ടർ ചാനൽ മറ്റു മാധ്യമങ്ങൾക്കൊപ്പം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുന്നു. പക്ഷെ ഒരു ചോദ്യം മാത്രം ബാക്കിയായി. ചാനൽ വിറ്റിട്ടും എന്തുകൊണ്ട് നികേഷ് കുമാർ അവിടെ തുടരുന്നു എന്ന ചോദ്യം. അതിനുള്ള ഉത്തരം നികേഷിനെ അറിയാവുന്നവർക്കറിയാം. അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് അവസരം കിട്ടുമ്പോൾ മാത്രമേ കളമൊഴിയാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലോ നികേഷ് കുമാറിന് ഉറപ്പായും സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷ നികേഷിനും നികേഷിനെ പിന്തുണയ്ക്കുന്നവർക്കുമുണ്ട്. അതുവരെ CPM-ന് വേണ്ടി ഏതറ്റം വരെ അടിമപ്പണി ചെയ്യാൻ കൈരളിയെയും ദേശാഭിമാനിയെയും പോലും തോൽപ്പിക്കാനുള്ള മത്സരത്തിലാണ് നികേഷും റിപ്പോർട്ടറും. റിപ്പോർട്ടറാവട്ടെ ബുദ്ധിപരമായി സംഘപരിവാർ മുഖമായ Sujaya പാർവതിയൊക്കെ ഉയർത്തിക്കാട്ടി അവിടെ നിന്നും പ്രേക്ഷകരെ നിലനിർത്തുന്നുണ്ടെങ്കിലും നികേഷ്കുമാർ മാധ്യമപ്രവർത്തകർക്ക് തന്നെ നാണക്കേടാവുന്ന തരത്തിൽ തന്റെ ഇതുവരെയുള്ള മാധ്യമപ്രവർത്തന പാരമ്പര്യമെല്ലാം വിസ്മരിച്ച് പച്ച നുണകൾ വരെ എഴുന്നള്ളിക്കുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇങ്ങനെ എങ്ങനെയാവാൻ നികേഷ് കുമാറിന് കഴിയുന്നു എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ചോദിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് പലപ്പോഴും നികേഷിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ പോകുന്നത്. പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളം ഇല്ല എന്ന് തറപ്പിച്ചു പറയാൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ കേരളത്തിൽ കഴിയുമെങ്കിൽ അത് നികേഷ് കുമാറിന് മാത്രമാണ്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം പുതുക്കാൻ 50 ലക്ഷം രൂപ അനുവദിച്ചു എന്ന വാർത്തയോട് പ്രതികരിച്ചത് അങ്ങനെ ഒരു നീന്തൽക്കുളമേ അവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ കണ്ണുമടച്ച് പണ്ട് കോളേജ് വിദ്യാഭ്യാസ കാലത്ത് ഡിബേറ്റിൽ ജയിക്കാൻ വേണ്ടി പറയുന്നത് പോലെ പച്ചക്കള്ളം തട്ടിവിടാൻ ഒരു നാണവുമില്ലാതെ എങ്ങനെ നികേഷ്കുമാർ മാറി എന്ന ചോദ്യം അന്തരീക്ഷത്തിലുയരുന്നു. ഏറ്റവും ഒടുവിൽ നികേഷ്കുമാർ പറഞ്ഞ ഒരു പച്ചക്കള്ളം പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഒരു പ്രേക്ഷകൻ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകൾക്ക് സൗജന്യ നിരക്കിൽ ഗ്യാസ് കണക്ഷൻ നൽകുന്ന പ്രധാനമന്ത്രിയുടെ ujjwala yojana പദ്ധതി തട്ടിപ്പാണെന്നും അങ്ങനെയൊരു പദ്ധതി വഴി ആർക്കും ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്നുമാണ് നികേഷ്കുമാർ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ അവകാശപ്പെട്ടത്. സ്മൃതി പരുത്തിക്കാടും നികേഷ് കുമാറും തമ്മിലുള്ള സംവാദം മോദിയെയും കേന്ദ്ര സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന പല വികസന പദ്ധതികളെയും തരം താഴ്ത്തി കാണിക്കുന്നതായിരുന്നു. 10 കോടി പേർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ കൊടുത്തു എന്ന് സ്മൃതി പരുത്തിക്കാട് പറഞ്ഞപ്പോൾ ujjwala yojana പദ്ധതി പ്രകാരം ഗ്യാസ് കണക്ഷൻ കിട്ടിയ ഒരാളെയെങ്കിലും ചൂണ്ടിക്കാട്ടാൻ കഴിയുമോ? അങ്ങനെയൊന്നില്ല എന്നായിരുന്നു നികേഷ് കുമാറിന്റെ ആത്മവിശ്വാസത്തോടെയുള്ള അവകാശവാദം. നമുക്കറിയാം, 2016 പാവപ്പെട്ട സ്ത്രീകളെ ഗ്യാസ് ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാൻ മോദി സർക്കാർ കൊണ്ടുവന്ന ഉജ്ജ്വലമായ പദ്ധതിയായിരുന്നു പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പദ്ധതി. 5 കോടി സ്ത്രീകൾക്ക് സൗജന്യമായ ഗ്യാസ് കണക്ഷൻ കൊടുക്കാനായിരുന്നു പ്രധാനമന്ത്രി ujjwala yojana. 2 വർഷം കൊണ്ട് അത് 5 കോടി കടന്നു. പിന്നീട് 2018 8 കോടിയാക്കി മാറ്റുന്നു പദ്ധതിയുടെ ലക്ഷ്യം. അതും മറികടന്ന് 2023 ഏതാണ്ട് 10 കോടി ആളുകൾക്ക് ujjwala yojana പദ്ധതി പ്രകാരം ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്നു. കേരളത്തിലും ലക്ഷക്കണക്കിന് പാവപ്പെട്ട മനുഷ്യർ അതിന് ഗുണഭോക്താക്കളാണ്. സാമ്പത്തികവും സാമൂഹികവുമായ പിന്നോക്കാവസ്ഥ തെളിയിക്കുന്ന രേഖകളുടെ അപേക്ഷ കൊടുത്താൽ ഗ്യാസ് അടുപ്പും കണക്ഷനും ആദ്യത്തെ ഗ്യാസ് സിലിണ്ടറും സൗജന്യമായി ലഭിക്കും. സബ്സിഡിയും ലഭ്യമാണ്. കേരളത്തിൽ ആയിരക്കണക്കിന് പാവപ്പെട്ട സ്ത്രീകളാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. രാജ്യത്ത് 10 കോടിയോളം പാവപ്പെട്ടവർ ഇതിന്റെ ഗുണമനുഭവിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു പദ്ധതിയേ ഇല്ലെന്നും അങ്ങനെ ഒരു ആനുകൂല്യവും ആർക്കും കിട്ടിയിട്ടില്ല എന്നും ഒരു നാണവുമില്ലാതെ നികേഷ്കുമാർ അവകാശപ്പെടുന്നു. ഈ അവകാശവാദം കേട്ടയുടൻ ഒരു റിപ്പോർട്ടർ ചാനൽ പ്രേക്ഷകൻ അയാളുടെ വീടിനടുത്തുള്ള പഴശ്ശിനാട് ഗ്യാസ് ഏജൻസിയിൽ വിളിക്കുന്നു. ആ ഗ്യാസ് ഏജൻസിക്കാരോട് അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ ഈ പദ്ധതി പ്രകാരം ആർക്കെങ്കിലും കണക്ഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന്.
ഇത് പഴശ്ശിനാട് ഗ്യാസ് ഏജൻസി അല്ലേ?
അതെ.
അതെ, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്.
ആ
ഈ പിന്നെ ujjwala yojana പ്രകാരം നിങ്ങളുടെ ഏജൻസിയിൽ നിന്ന് എത്ര കണക്ഷൻ കൊടുത്തിട്ടുണ്ട്?
ആ ujjwala yojana പ്രകാരം ഈ വർഷമാണോ മൊത്തമാണോ?
മൊത്തം മൊത്തം മൊത്തം.
ആരാ വിളിക്കുന്നത്?
എൻ്റെ പേര് രാജീവ്.
എവിടുന്നാ?
ഇവിടുന്ന് അയത്തഞ്ചാലിൽ നിന്നാണ് വിളിക്കുന്നത്.
900-ന് മേലെയായി ഇപ്പം കൊടുത്തത്.
900-ന് മുകളിൽ പേരാവൂർ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്.
പേരാവൂർ പഞ്ചായത്തല്ലേ നമ്മുടെ ഈ ഏജൻസി.
പേരാവൂർ ഏജൻസിയിൽ അല്ലേ?
ആ,
പഴശ്ശിനാട് ഏജൻസിയിൽ 900-ലധികം പേർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
കൊടുത്തിട്ടുണ്ട്. ആ,
ഓക്കെ. ലാസ്റ്റ് ഇന്നലെ കഴിഞ്ഞ ദിവസം 6 പേർക്ക് മറ്റോ കൊടുത്തിരുന്നില്ലേ?
അത് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്, ഇന്നും കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഒന്നും വരാത്തവർക്ക് ഇന്നും കൊടുക്കും.
അതെ അല്ലേ? ഓക്കെ.
പേപ്പർ വർക്ക് ആയവരുടെ മുഴുവൻ കൊടുത്തോണ്ടിരിക്കുക.
ആ ഓക്കെ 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 ഓക്കെ.
അത് ഈ ആഴ്ച ഇനിയും കൊടുക്കാനുണ്ട്.
ഓൾമോസ്റ്റ് 900, 1000-നടുത്തായി,
900-ന് മേലെ കൊടുത്തു, 1000-നടുത്തായി.
1000-നടുത്തായി അല്ലേ? Okay okay, thank you.
ഇപ്പോഴും അപേക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവും 5-6 അപേക്ഷയുണ്ട്. കിട്ടുന്നതൊക്കെ അനുവദിക്കുന്നു. 900എങ്കിലും അവർ കൊടുത്തിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നു. ഒരു ഗ്യാസ് ഏജൻസിയുടെ കാര്യമാണിത്. ഇത്തരത്തിൽ നൂറുകണക്കിന് ഗ്യാസ് ഏജൻസികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആയിരക്കണക്കിന് പേർക്ക് കണക്ഷൻ കൊടുത്തു എന്നതിന് തെളിവ് തന്നെയാണ് ഈ സാക്ഷ്യപത്രം. അല്ലെങ്കിൽ പഴശ്ശിനാട് എന്നൊരു ഏജൻസി ഇല്ലെന്നും അവർ പറയുന്നതൊക്കെ നുണയാണെന്നും സഖാക്കൾ ഔദ്യോഗികമായി പറയട്ടെ, റിപ്പോർട്ടർ ചാനൽ അത് തെളിയിക്കട്ടെ. ഇതിനൊന്നും ഇവരാരും വഴങ്ങുകയില്ല എന്നതിന് തെളിവാണ് നികേഷ് കുമാറിനെ ഈ പ്രേക്ഷകൻ വിളിച്ച് ഈ വിവരം പറഞ്ഞ സംഭാഷണം.
ഹലോ, നമസ്കാരം സാർ.
നമസ്കാരം.
എൻ്റെ പേര് രാജീവ് എന്നാണ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ
സാർ, കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യത്തെ പറ്റി ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 2 മിനിറ്റ് സംസാരിക്കാൻ പറ്റുമോ?
ആ ഒരു മീറ്റിംഗിലായിരുന്നു, പെട്ടെന്ന് പറയാം.
സാർ, ആ ujjwala yojana പ്രകാരം കേരളത്തില് ഇതുവരെ ഒരാളെ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു.
ആ
പബ്ലിക് ആവുന്നുള്ള ജനങ്ങൾ കേൾക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനൊരു മറുപടി പറയാമെന്ന് കരുതിയിട്ടാണ്.
ആ ആ
പേരാവൂർ ലുള്ള ഗ്യാസ് ഏജൻസി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ IOC, അവിടെ ഇതുവരെ അവരുടെ ഏജൻസിയിൽ മാത്രമായിട്ട് 900-ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
അതിന്റെ വോയിസ് വേണമെങ്കിൽ താങ്കൾക്ക് ഞാൻ റെക്കോർഡായിട്ട് അയച്ചു തരാം.
സാർ എന്തിനാണ് ഈ ഇത്തരം കള്ളത്തരങ്ങൾ ഈ രീതിയിലൊക്കെ പറയാൻ നിൽക്കുന്നത്? പൊതുജനങ്ങൾ കാണില്ലേ, കേൾക്കില്ലേ?
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ലേശം ഉളുപ്പ് വേണ്ടേ? ആർക്ക് വേണ്ടിയിട്ടാ ഈ കുഴൽ കുത്തുന്നത്? ഏത് രീതിയിലാണ്?
നികേഷ് കുമാറിന് ഒരു ഉത്തരവും പറയാനില്ലായിരുന്നു. അപ്പോൾ തന്നെ ഫോൺ വെച്ചിട്ട് നികേഷ് കുമാർ രക്ഷപ്പെട്ടോടുന്ന ദയനീയമായ സ്ഥിതി. പിണറായിസത്തിന്റെ കാലത്ത് മാധ്യമ പ്രവർത്തനം എത്ര ദുരന്തമായി മാറിയിരിക്കുന്നു എന്നതിന് തെളിവാണിത്. മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ പറയാൻ പറ്റുന്നതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, പച്ചക്കള്ളമാണെങ്കിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുക, അവർക്ക് സൽപ്പേര് കിട്ടുന്ന പദ്ധതികളൊക്കെ കണ്ണുമടച്ച് എതിർക്കുക, തെളിവ് സഹിതം അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉത്തരം പറയാതെ ഓടി രക്ഷപ്പെടുക. ഇങ്ങനെ പ്രേക്ഷകരെ കൂട്ടുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? സത്യം അരോചകമാണെങ്കിൽ മറച്ചു വയ്ക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ നുണ ഇങ്ങനെ ചൂടപ്പം പോലെ വിറ്റ് തിന്ന് കൊഴുക്കുമ്പോൾ പ്രേക്ഷകരുടെ മുമ്പിൽ നഗ്നരാക്കപ്പെടുന്ന കാര്യം നികേഷ് കുമാറിനെ പോലെയുള്ളവർ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിഞ്ഞേ മതിയാവൂ. നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും പറയുന്ന നുണകൾ വിശ്വസിക്കുന്ന പഴയ അടിമബുദ്ധരുടെ കാലം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്.